എൻ്റെ പൊന്നോ, എന്തൊക്കെ കാ എന്തൊക്കെ കാണണല്ലേ. നമ്മൾ വണ്ടി ഓട്ടിച്ചപ്പോഴേ അയാളുടെ കാലിൽ കാറിടിച്ച് അങ്ങനെ ചോര വന്ന് തോർത്ത് കെട്ടണ കണ്ട.
ഉം. ഉം. ഓ.
എത്ര വലിയ കാറാ ഇടിച്ചേന്ന് കണ്ട.
ഉം.
കാറിടിച്ച് ചോര വന്നു. അതുകൊണ്ട് അയറ അയറ തുണി വെച്ച് കെട്ടുന്നു അല്ലേ ഏറാ?
അയ്യോ അയ്യോ.
അങ്ങനെയല്ലേ ഏറാ? അത് തന്നെ. ചോര നിന്നാ? ഇല്ലേ? ഇപ്പോഴും ചോര വരുന്ന? ഷോ, അയറയ്ക്ക് കൊള്ള എടുത്ത് കൊടുക്കാൻ.
എന്തെടുത്ത് കൊടുക്ക?
കുള്ള കുള്ള.
കൊട.
എന്തോന്ന് വേണം? മഴ പോയാ? മഴ ഉണ്ടാ? കുള്ള കുള്ളത്താ, കുള്ള കൊടുക്കാൻ.
ഉം.
ആ കുള്ള തരാം, തരാം. അപ്പൊ എഴുന്നേറ്റ് എടുത്ത് തരും. അമ്മയ്ക്ക് വയ്യ, കാല് വേദന. എടുക്കും എടുക്കും എടുത്ത് തരും. ബാ.
വേഗം മൊത്തം ആക്കിയ കഞ്ഞി.
ഓ അയ്യോ, ചവിട്ടാതെ, അമ്മയ്ക്ക് കാലൊക്കെ വേദന. അമ്മയുടെ സുന്ദരി കുട്ടിയാണേ. അമ്മയുടെ സുന്ദരി കുട്ടിയാണോ? ഇല്ലേ? കുട വേണോ? എന്നാ വേഗം കഞ്ഞി കുടിക്ക, കുട എടുത്ത് തരാം. കള്ളക്കാക്ക എവിടെ? കാക്കയൊക്കെ ഉണ്ടോ?
പിറകെ പിറകില് പിറകില്. ആ, അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്. അമ്പോ, പിടിച്ചു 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 പിടിച്ചു.
ഒളിച്ചിരിക്കണ കള്ളക്കാക്ക. ഷോ, ഉറങ്ങട്ടെ.
തീരാറായ തീരാറായ.
തീർന്നു. ആ, എന്റെ കഞ്ഞിയെല്ലാം കള്ളക്കാക്ക എടുത്തോണ്ട് പോയി.
അയ്യോ.
എവിടെ കള്ളക്കാക്ക? അയ്യോ, അയ്യോ, മതി. ഇന്നത്തെ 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 ആക്ഷൻ ഡ്രാമ കഴിഞ്ഞു.
ഉം. അകത്ത് പോയാ? ആ, പുറത്താക്കാം പുറത്താക്കാം.
പക്ഷേ അയറുടെ വയറൊന്ന് ഗുമ്മായി.
ഏ.
നോക്ക്, ആ ഉടുപ്പിൽ നോക്ക്. അത് ഇനി ഒന്നും കഴിക്കൂല.
അയറാ ഇവാ. ആ, ബുമ്മായി ബുമ്മായി.
എന്നാ
അയാളുടെ സ്നേഹപ്രകടനം സഹിക്കാവുന്നതിലപ്പുറമാണ്.
ഒരു ഉമ്മ കൊടുത്തേ. അയാളുടെ ദേഹം ഇളക്കാതെ അയറ വയ്യാതിരിക്കുമല്ലേ നിനക്ക്? എന്ത് നിനക്ക് വയ്യാതിരിക്കുമല്ലേ? ഇങ്ങ് ബാ, നമുക്ക് പിന്നെ കളിക്കാം, ബാ.
അയാളുടെ സ്നേഹം
ഐറാ നീ വാ, നിനക്ക് പനിയായിട്ടിരിക്കുകയല്ലേ, ഇങ്ങ് ബാ. ഉം. എന്താ ഞാൻ എന്തോ ഷോർട്ട് പുട്ട് അറിയാൻ പോണോ? ഷോർട്ട് പുട്ട് അറിയാം. എന്റെ
മൊബൈലെടുത്ത് തരാം.
ഐറാ ഐറാ വീഡിയോ എടുക്കുന്ന ഊഞ്ഞാൽ ഊഞ്ഞാലിരുന്ന
ഇരിക്ക്. ഇരിക്ക്. ഇരിക്ക്, ഇരിക്ക്.
കുടിച്ചമ്പം
ആരോഗ്യം കൂടിപ്പോയി, അടങ്ങിയിരിക്കുന്നില്ല.
പൂച്ച കയറും അതിൻ്റെ അകത്ത്.
ആ മതി, വാ.
നിന്റെ മറ്റേ വാവ എവിടെയാറാ? ഓ ശരി ശരി. അയാളെ ഫോൺ വേണ്ട, ഫോൺ വേണ്ട, ഫോൺ മാറ്റി വെക്ക്, ഫോൺ മാറ്റി വെക്ക്.
അയാൾ ചുമ്മാ കളിച്ചു.
ആ ചുമ്മാ വെച്ചോണ്ടിരിക്കുന്നു.
അയാൾ ഫോൺ വിളിക്കുന്നു.
ഓ ഓ
കഞ്ഞി കുടിച്ചോ? ആ, എന്താ കുടിച്ച കഞ്ഞിയുടെ അവിടെ? ചായ കുടിച്ച്. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചാ? ആ, സുഖമാണോ? മുട്ട വാവയായി ഇപ്പം, മുടിയെല്ലാം ഓരോരുത്തായി പോയി.
മുടിയൊക്കെ പോയാ?
മുട്ട വാവേ, മുട്ട മുട്ട വാവ.
കണ്ണ് കാണിച്ചു തരാം വാവയുടെ.
വാവ ഒറ്റക്കണ്ണനാണ്, ഒറ്റക്കണ്ണ. ഇത് താഴെ
അതിനെ ഞോണ്ടി ഇളക്കിയാ? ഓ
ഇങ്ങനെ ഒട്ടിച്ചൊക്കേണ്ടി വരും, ഇങ്ങനെ ഫെവിക്വിക്ക് വെച്ച്. എനിക്ക് എനിക്ക് കണ്ണ് സുഖമില്ല വാവയ്ക്ക്. ഉണ്ടല്ലേ പഠിച്ചാ?
കൊള്ളാം. അതെന്ത് ചെടിയാണ്? പേര് വല്ലതും അറിയോ?
എനിക്കറിഞ്ഞൂടാ, കുറെ കളറല്ലേ.
പേ
ആ വാവ ഇരുത്തിയാ. ഇതൊക്കെ നല്ല രസമല്ലേ?
എന്ത് ചെടി? ചെടിയുടെ പേര് പറ.
പേരൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഇത് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. നല്ല വെറൈറ്റി രണ്ട് കളറ്. ഇതൊക്കെ ഇതിൻ്റെ പല ടൈപ്പാണ്. ഇത് ഇതും രസമായി കളർ. ഇതിൻ്റെ വേറൊരു കളർ ഒരു വീട്ടിൽ നിൽക്കുന്നുണ്ട്.
ഉം. ഉം. പക്ഷെ ഇത് കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇതല്ലേ?
ഉം, നല്ല ഭംഗിയുണ്ട്. ഏതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഈ കുപ്പിയിലൊക്കെ ഇനി ഓട്ട ഇട്ട് കൊടുക്കണം.
ഇത് മറ്റേ ഇതല്ലേ?
ആ നമ്മൾ മറ്റേ പനിക്കൊക്കെ പനിക്കൂർക്ക
ഇത് എവിടെ പോയാലും വരും.
നമ്മൾ മണം പിടിച്ചിങ്ങനെ വരും.
മണം പിടിച്ച് വരുവാണല്ലോ.
ഇതൊക്കെ പൂക്ക് സൂപ്പറാണ്.
ആ, തുളസി.
ഇത് വൈറ്റും.
ഉം, തുളസിയിൽ എന്തോ ഒരു വെട്ടിലാണ്, എന്തോ ആണ്.
ആ ഈ സാധനമാണ് ഇലയെല്ലാം തിന്നുന്നത്.
ആ,
ഇല, അതിന്റെ ഇലയെല്ലാം.
എവിടെ എവിടെ എവിടെ? ആ, ഇതാണല്ലേ അപ്പൊ ഈ ഇല എല്ലാം നശിപ്പിക്കണേ.
ആ, ഈ ഓട്ട കണ്ടാ, ഇതെല്ലാം കണ്ടാ, ഈ സ- ഇത് കൊള്ളാം.
ആഹാ ആഹാ.
ഇത് കണ്ട, അതിന്റെ വേറൊരു കളറ്.
ഉം, കൊള്ളാം.
ആ ആ, പിച്ചെടുക്കല്ലേ പിച്ചെടുക്കല്ലേ, സൂപ്പറാണ്.
അല്ല, ഈ ചെടി ഈ ചെടി ഈ ചെടി നല്ല രസം, പടരും, ഇങ്ങനെ പടർന്ന് വരും ഇത്.
ആ,
ഇത് പണ്ട് പണ്ടൊക്കെ കാണായിരുന്നു ഈ ചെടി, ഇപ്പൊ അങ്ങനെ. ആ, ഇതൊരു ചുമന്ന പൂവാണ് വരുന്നത്.
ആകാശമുല്ലെന്ന് പറയും നമ്മൾ.
നല്ല രസമാണ് പക്ഷെ കാണാൻ. പക്ഷെ ഇത് ഇപ്പൊ അങ്ങനെ അധികം കാണുന്നില്ല ഈ ചെടിയൊന്നും.
ഇത് വെറുതെ ഒരു തണ്ട് കൊണ്ട് കുത്തി വെച്ചതാണേ. ഞാൻ വിചാരിച്ച് മുളയ്ക്കൂലെന്ന്, പക്ഷെ മുളച്ച്.
ഉം, ഉം.
ഇനി ഇത് ഇതിലോട്ടിങ്ങനെ പടർത്തി വിടാം, കുറച്ച് വലുതായിട്ട്.
ആ, അത് നല്ല രസമായിരിക്കും കേട്ടാ.
ആ, ഇങ്ങനെ പൂത്ത് കിടക്കുമ്പോൾ ഇങ്ങനെ ചുറ്റി.
ആ, അടിപൊളിയായിരിക്കും. ആ,
അയ്യോ, പിച്ചെടുക്കാതെ അല്ല. ഇത് കണ്ട, ഇത് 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 കണ്ട, ഈ പൂവ് പേരൊന്നും അറിഞ്ഞൂടാ.
ചെടിയുടെ പേരൊന്നും അറിയില്ല പക്ഷെ.
ഇത് ഓറഞ്ച്. ഇത് ഇത് ഇതിന്റെ സെയിം പൂവിന്റെ വൈറ്റ് ആണിത്.
ആണോ?
ഉം.
ഉം.
ഉം, ഇത്. ഏ? ഉം. ഇത് കണ്ടോ? ഇത് നമ്മൾ മറ്റേ ശവന്നാറി ചെടി എന്ന് പറയും.
എന്തത്?
ശവന്നാറി.
ശവന്നറിയാ?
ആ.
പല പല സ്ഥലത്തും.
ഇത് ഇങ്ങനെ പൂവൊന്നുമില്ല, പക്ഷെ രസമാണ്.
എന്തോ എന്തോ.
ആ, കാണാം കാണാം. ആ,
ഓ, കണ്ട് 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 കണ്ട്. ഉം. ഏ, ആ, ഇത്.
അവ കാണിച്ചു തരുന്നു അവക്ക് അവക്ക് അവളെ നോ-
ആ, ശരി ശരി. ആ, ഏറെ കാണിക്ക്. ആ, അത് കണ്ട്, അതും കൊള്ളാം. ഉം, കൊള്ളാം കൊള്ളാം. ആ തുളസി എന്തോ നേരം അത്?
തുളസി.
തുളസി.
മണപ്പിച്ച് നോക്കിയ ഒരില എടുത്ത് മണമുണ്ടോ?
മണമുണ്ടോ?
മണം.
ആ,
ഇത് കണ്ടോ, ഇത് ഞാൻ രണ്ടു ദിവസം ആയതേ ഉള്ളൂ കൊണ്ട് നട്ട് വെച്ചിട്ട്. മണി പ്ലാന്റ്.
മണി പ്ലാന്റ് അല്ലേ?
മണി പ്ലാന്റിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതൊന്ന് പിന്നെ അങ്ങറ്റത്തൊരെണ്ണം നട്ടിട്ടുണ്ട്, കുറച്ച് വലിയ ഇലയുള്ള. ഇതിന്റെ വൈറ്റും ഉണ്ട് പൂവ്.
വൈറ്റ് കളർ അല്ലേ?
ഉം. ആ, ഇതാ
ഇത് മറ്റേ ഇതല്ലടാ, ആ, ഇത് ഗാർഡനിലൊക്കെ ഇങ്ങനെ.
അരിപ്പൂ അരി. ആ, ഇത് പച്ചത്. ആ, അത് തന്നെ. ദാ. രണ്ട് കഷ്ണം ഇവിടെ കൊണ്ട് നട്ട് വെച്ചു. ഉം.
പക്ഷെ കൊള്ളാം കേട്ടോ.
ആ, നല്ല ഇങ്ങനെ പടർന്നു വരുമ്പോ രസമായിരിക്കും.
ഉം. പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് റോസ പിടിച്ചാ?
റോസ മുളച്ച്. ഉം.
എവിടെ?
ഇതാ, ഒരു കഷ്ണം മുളച്ച്. അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പം പോട്ടെ.
മാറ് മാറ് മാറ്, ഇങ്ങോട്ടോ.
അതിലല്ല, ഇങ്ങ് വാ, ഇങ്ങ് വന്നൂലേ.
ആ, പിടിച്ചല്ലേ റോസ കൊമ്പ്.
ഉം. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ പല കളറുണ്ട് കേട്ടോ. വയലറ്റും വൈറ്റും മഞ്ഞയൊക്കെ ഉണ്ട്.
ഉം, അതും കൊള്ളാം.
വയലറ്റ് ഉണ്ടായിരുന്നു അതിന്റെ ഒരു ആ ചെടി അവിടെ പോയി. ആ മണ്ണിളക്കുന്നു.
കിളയ്ക്കുവാണോ? ആ, കിളക്കി കിളക്കി.
അവിടെ ചെടി നടാൻ വേണ്ടി
നീ എവിടെ പോണേ ഇത്?
ഞാൻ കുറച്ച് ഞാനൊന്ന് ദേശാടനത്തിന് പോയിട്ട് വരാം. ചുമ്മാ കുറച്ച്.
അതിൻ്റെ ഇടയിലെല്ലാം കയറി ഇരിപ്പുണ്ടോന്ന് അറിയില്ല കേട്ടോ.
ആ പൂച്ചയുണ്ട്, എന്നാൽ മണത്ത് കയറി കയറി വരണുണ്ടോ? കയറി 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 മേലോട്ട് കയറി. വെയിലായതുകൊണ്ട് എല്ലാം കരിഞ്ഞു പോകും.
പൂച്ച താഴെ പോയി, താഴെ വരുന്നില്ലേ? വിളിക്ക്, നീ വിളിച്ചാ വരും. ഇതെങ്ങോട്ട് ചാടി? ഇറങ്ങി അങ്ങ് ഇങ്ങ് അങ്ങ് മേളിപ്പോണ്ട, മേളിപ്പോണ്ട ഇങ്ങോ.
താഴെ വരുന്നില്ലേ അല്ലേ? ആരെ വിളിച്ചിട്ട് വരുന്നില്ലല്ലേ? ഒരു മര്യാദയില്ലല്ലേ പൂച്ച?
മതിയടാ, ഇനി മാത്രം എന്തിനാണ്?
ഇപ്പൊ വരുന്നൊക്കെ ഇതൊന്നും ആയില്ല. ഇത് മിക്കവാറും ഒടിഞ്ഞു പോകും തോന്നുന്നു. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ഒടിഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, ഒടിഞ്ഞു.
എടാ, ഇതിൻ്റെ ഈ മുരിങ്ങയിലയുടെ ആരോഗ്യം ഗുണങ്ങൾ പറഞ്ഞ് എന്തൊക്കെയാണെന്ന് പറടാ.
പറഞ്ഞുകൂടാ. ഇലക്കറി അയൺ അയൺ റിച്ച് അയൺ റിച്ചാണ്.
ഏ അയൺ റിച്ച്,
ആ
അയൺ കൂടുതലുണ്ടല്ലേ ഇതിൽ?
ഉം. ഏറ്റവും കൂടുതൽ അയൺ ഉള്ളതാണ് ഇലക്കറികൾ അല്ലേ?
ഇത് വെച്ച് തന്നെ ഒത്തിരി റെസിപ്പി ഉണ്ടാക്കും അല്ലേ ശാലിനി?
ഉം.
ഒരിക്കൽ അന്ന് ഒരിക്കൽ അന്ന് വടയിൽ വരെ ശാലിനി മുരിങ്ങയില ഇട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഏ?
വടയ്ക്കകത്ത് വരെ മുരിങ്ങയില ഇട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടാവുന്ന?
ആ മുരിങ്ങയില വട ഉണ്ടാക്കും.
ഇതിൻ്റെ തണ്ട് വരെ എടുക്കും കേട്ടോ.
കണ്ടാ മുരിങ്ങയ്ക്ക.
ഉം. അല്ലടാ, ഇത് എല്ലാം ഇത് ഔഷധമായിട്ട് അവർ എടുക്കൂടാ, ഔഷധമായിട്ട് എടുക്കും.
ആ ഔഷധം എടുക്കുമായിരിക്കും.
ഇതിൻ്റെ തണ്ട് ഈ തോല് വരെ എടുക്കും എന്നൊക്കെ പറയണ കേട്ടോ. ഉം.
തോലെന്തിന്?
തോല് ചിലപ്പോൾ ഈ അരച്ചിട്ട് ഈ
ആ ഔഷധം അങ്ങനെ നീരൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിന്റെ തണ്ടോടെ ഇങ്ങനെ ഇളം തോടോടെ എടുത്തിട്ട് അരച്ച് കെട്ടും.
ആ ഇതിൻ്റെ തോലെടുക്കും, തണ്ടെടുക്കും. ഉം.
ഇതൊക്കെ തളിരാണടാ വരുന്നത്.
എന്ത് മുത്തേ?
അവക്കൊരെണ്ണം ഓടിക്കാം, ഒന്ന് പൊക്ക അവളെടുത്ത്.
ഉഫ്. ആ, ശരി ശരി, പൊക്കം പൊക്കം. ഉം. ഉം, ശരി.
അതോടെ വലിച്ചെടുത്ത് ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ആ, ആ, ഓരോ അതടിക്കാതെ അതടിക്കാതെ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇത് ഇത് ഇതെടുക്ക് ഇതെടുക്ക്.
ഉം, ചെറുതെടുക്കും. മതി മതി മതി, ഒന്ന്.
എന്നാ എന്നാ ഇതെടുത്തോ ഇതെടുത്തോ.
ഉം, ശരി, പറിക്ക് പറിക്ക്. അവളുടെ ആഗ്രഹം അങ്ങ് തീരട്ടെ. ഉം, ശരി. എന്താ?
ഞാൻ നോക്കി നോക്കി ആറ്റ് നോറ്റ് എന്റെ പപ്പായ
അവസാനം നോക്കി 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 ഇരിക്കുകയും.
നോക്കി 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 കിളി കൊണ്ടുപോകുമെന്നാണ് എന്റെ ഡൗട്ട്. ഇറങ്ങി തൊടണോ? വാ അമ്മ പോ.
നോ പുസി പുസി അല്ലല്ലോ, ലൂസി.
ലൂസി ലൂസി എന്ന് വിളി.
ലൂസി
നോക്ക് നോക്ക്, മേലെ ഒരു കാ വരുന്നുണ്ടാ,
എടാ
മേലെ ഒരു കാ വരുന്നുണ്ടാ.
ആ മേലെ.
ഈ പപ്പായ നന്നായിട്ട് പഴുത്തിട്ട് കോക്ടെയിൽ ഉണ്ടാക്കാം, കണ്ണൂർ Special cocktail.
കണ്ണൂർ കോട്ടയം.
ആഹാ,
നമുക്കന്നത് അടുത്ത വ്ളോഗിലിടാം അല്ലേ?
ആ അവള് നേരത്തെ പറഞ്ഞൊരിക്കെ. പറ, എന്തോന്ന് മുങ്ങിയില്ല, പറ.
എന്തോ ഏനാ? പറ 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 പറ.
എടി പറയടി.
ഏ
ബായ് പറ. ആ പോവാൻ. ഉമ്മ ഉമ്മ.
പോയിട്ട് വരട്ടെ, ഇപ്പം വരാം കേട്ടാ. വേറെ പറ, പോണെന്ന് പറ, പോയിട്ട് വരാന്ന് പറ. ചിക്കൻ വാങ്ങാൻ പോണം.
Bye. Okay bye.
പോ.
ആ ഞാൻ കടയിൽ കൂടെ കയറിയിട്ടില്ല. ഒരു കിലോ സവാള.